നൂറ്റാണ്ടു പിന്നിട്ട മലങ്കര സഭാ തർക്കത്തിന് മധ്യസ്ഥതയിലൂടെ പരിഹാരം കാണാൻ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ ശ്രമം തുടങ്ങി. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയും അർമേനിയൻ ഓർത്തഡോക്സ് സഭയും പ്രശ്നപരിഹാരത്തിന് മധ്യസ്ഥരാകും. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മലങ്കര ഓർത്തഡോക്സ് മെത്രാൻ കക്ഷി വിഭാഗം സഭാധ്യക്ഷൻ ബെസേലിയോസ് മാത്യൂസ് തൃതീയൻ ഈജിപ്തിലെ കെയ്റോയിലുള്ള കോപ്റ്റിക് സഭാ ആസ്ഥാനത്ത് കോപ്റ്റിക് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പോപ്പ് മോറാൻ മോർ തേവോദോറസ് രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവയുമായി കൂടിക്കാഴ്ച നടത്തി. ചർച്ചകളിൽ പ്രശ്നപരിഹാരത്തിന് ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയും കോട്ടയം ആസ്ഥാനമായ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും ചേർന്നുള്ള സംഭാഷണത്തിനുള്ള രൂപരേഖ തയ്യാറാക്കുന്നതിനായി സംയുക്ത സമിതി രൂപീകരിക്കാനും തീരുമാനമായി. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ ഇടപെട്ട് സഭാതർക്ക പരിഹാരത്തിന് ശ്രമിക്കുന്നത് ഇതാദ്യമാണ്. കഴിഞ്ഞ മെയ്യിൽ നടന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ തലവന്മാരുടെ 15-ാമത് സമ്മേളനത്തിലെ തീരുമാനപ്രകാരമാണ് മെത്രാൻ കക്ഷി വിഭാഗം അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ജൂണിൽ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചെങ്കിലും എത്താൻ കഴിയില്ലെന്നാണ് മെത്രാൻ കക്ഷി വിഭാഗം അറിയിച്ചത്. സുപ്രീം കോടതി വിധിപ്രകാരവും 1934-ലെ ഭരണഘടനാ പ്രകാരവും ചർച്ചയാകാമെന്ന നിലപാടിലായിരുന്നു മെത്രാൻ കക്ഷി വിഭാഗം. അടുത്തിടെയുണ്ടായ നിലപാട് മാറ്റത്തിൽ മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് വിശ്വാസികൾ സംശയം രേഖപ്പെടുത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും അതൊന്നും ഇതുവരെ വിജയിച്ചിരുന്നില്ല. മെത്രാൻ കക്ഷി വിഭാഗത്തിന് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ചർച്ചയെന്ന പ്രഹസനത്തിന് മുന്നോട്ട് വരികയും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നത് ആദ്യത്തെ സംഭവമല്ല. അതുകൊണ്ട് തന്നെ മലങ്കര യാക്കോബായ സുറിയാനി സഭാ വിശ്വാസികൾ വീണ്ടും ആശങ്കയിലാണ്. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ പള്ളികൾ ഏറ്റെടുത്ത് നൽകാൻ ഫയൽ ചെയ്യുന്ന റിട്ട് ഹർജികൾ നിയമപരമായി നിലനിൽക്കുമോ എന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഹൈക്കോടതി വീണ്ടും പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ജനുവരിയിൽ നിർദ്ദേശിച്ചിരുന്നു. ഇതിലെ വാദം പൂർത്തിയായി ഹൈക്കോടതി വിധി പറയാനിരിക്കെയാണ് മെത്രാൻ കക്ഷിയുടെ ഈ നിലപാട് മാറ്റം. മലങ്കര സഭാ കേസിൽ തർക്കത്തിലുള്ള ആറു പള്ളികൾ സർക്കാർ ഏറ്റെടുത്ത് നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവും സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഈ വിഷയത്തിൽ വീണ്ടും വാദം കേൾക്കാനാണ് ഹൈക്കോടതിയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അതിനിടെ സർക്കാരിന്റെ കാലാവധി തീരും മുൻപായി സഭാതർക്കം പരിഹരിക്കാൻ നിയമനിർമ്മാണത്തിന് സാധ്യതയുണ്ടെന്നും കേൾവിയുണ്ട്. ഏതുവിധേനയും നിയമം വരുന്നതിന് തടയിടുകയാണ് ഇപ്പോൾ മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറായതെന്നാണ് വിലയിരുത്തൽ. അതിനിടെ 357 യാക്കോബായ പള്ളികളിൽ കൈവശപ്പെടുത്തുവാൻ മെത്രാൻ കക്ഷി വൈദികൻ നൽകിയ കോടതിയലക്ഷ്യ ഹർജി ഈ മാസം 17-ന് ജസ്റ്റിസ് വിക്രം നാഥ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. മഴുവന്നൂർ പള്ളി കേസ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് 27-ന് പരിഗണിക്കും. അതിനിടെയാണ് മെത്രാൻ കക്ഷി വിഭാഗം ചർച്ചയ്ക്ക് തയ്യാറായതെന്നും ശ്രദ്ധേയം.